നമസ്കാരം. നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ പേയുടെ പിൻ നമ്പർ മറന്നുപോയെങ്കിൽ എങ്ങനെ അത് റീസെറ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ATM കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡോ ആവശ്യമാണ്. ATM card ഉണ്ടെങ്കിൽ കുറച്ച് ഈസി ആയിട്ട് ചെയ്യാം. ആധാർ കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ATM card ഉപയോഗിച്ചിട്ട് എങ്ങനെ നിങ്ങളുടെ പിൻ നമ്പർ റീസെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ചെയ്യുവാനായി ആദ്യം നമ്മുടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുക. വലത്തെ സൈഡിൽ മുകളിലായി കാണുന്ന പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ പേജ് വരും. അതിൽ ബാങ്ക് അക്കൗണ്ട് എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ എത്ര അക്കൗണ്ടുകൾ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കും. അതിലേതിൻ്റെയാണ് പിൻ നമ്പർ ചേഞ്ച് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനൊരു അക്കൗണ്ട് സെലക്ട് ചെയ്തു. താഴെയായി ഫൊർഗോട്ട് പിൻ എന്ന് കാണാം, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജായിരിക്കും വരുന്നത്. ഡെബിറ്റ് കാർഡും ആധാർ കാർഡും ഉപയോഗിച്ചിട്ട് നമുക്ക് പിൻ നമ്പർ ചേഞ്ച് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ചേഞ്ച് ചെയ്യാനാണ് പോകുന്നത്. നെക്സ്റ്റ് കൊടുക്കുക. ഇപ്പോൾ മറ്റൊരു പേജ് വരും. അവിടെ നമ്മുടെ ഡെബിറ്റ് കാർഡിൻ്റെ നമ്പർ, അവസാന ആറക്ക നമ്പർ എൻ്റർ ചെയ്തുകൊണ്ട് വേണമെങ്കിലും ചെയ്യാം. നമുക്ക് ക്യാമറ ഓപ്പൺ ചെയ്ത് സ്കാൻ ചെയ്തുകൊണ്ടും വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ക്യാമറ ഓപ്പൺ ചെയ്യുകയാണ്. സ്കാൻ കാർഡ് എന്ന് കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇതേപോലെ ക്യാമറയുടെ അടിയിൽ നമ്മുടെ കാർഡ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്പർ സ്കാൻ ചെയ്ത് അതിൽ എൻ്റർ ആകുന്നതാണ്. തുടർന്ന് നെക്സ്റ്റ് കൊടുക്കുക. തുടർന്ന് വരുന്ന ഭാഗത്തൊരു OTP വരും. ആ OTP number ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം ടിക്ക് കൊടുക്കുക. ഇനി നമ്മുടെ ATM കാർഡിൻ്റെ പിൻ നമ്പറാണ് എൻ്റർ ചെയ്യേണ്ടത്. അത് എൻ്റർ ചെയ്ത് കൊടുത്തിട്ട് ടിക്ക് കൊടുക്കുക. അതിനുശേഷം വരുന്ന ഭാഗത്ത് നമ്മൾ പുതിയതായി ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പിൻ നമ്പറാണ് എൻ്റർ ചെയ്യേണ്ടത്. ഒരു കൺഫർമേഷൻ ചോദിക്കും. വീണ്ടും ആ നമ്പർ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ പുതിയ UPI പിൻ സെറ്റായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും നമസ്കാരം.